CBI എന്ന് കേട്ടാൽ പൊതുവേ നമ്മുടെ കാരണഭൂതന് അലർജിയാണ്. മരപ്പട്ടിയുടെ പുണ്യാഹം തളിച്ച വസ്ത്രവുമായി എന്നും ക്ലിഫ് ഹൗസിലെത്തുന്ന കാരണഭൂതൻ വേദികളിൽ അവതാരകരായ ചെറിയ കുട്ടികളോട് പോലും വളരെ റഫായി പെരുമാറുന്ന, മനുഷ്യത്വമില്ലാത്ത ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, എല്ലാ കാര്യത്തിലും അനാവശ്യമായ കാർക്കശ്യം പിന്തുടരുന്ന ദുർവാശിക്കാരനായ കാരണഭൂതൻ അവസാനം സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെയും അമ്മാവൻ്റെയും മുമ്പിൽ കീഴടങ്ങിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ പോലീസിൽ വിശ്വാസമില്ല എന്ന് പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ നിങ്ങളെ ഈ പണിക്ക് കൊള്ളില്ല എന്നുകൂടിയാണ് പറഞ്ഞതിൻ്റെ മലയാളം. CBIക്ക് വിടണം, സംസ്ഥാന പോലീസിൽ എനിക്ക് വിശ്വാസമില്ല, വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മകൻ നഷ്ടപ്പെട്ട ആ പിതാവ് പറഞ്ഞിരിക്കുകയാണ്. സിദ്ധാർത്ഥൻ്റെ കൊലപാതകം നടന്നിട്ട് ദിവസങ്ങളായി. എല്ലാ അർത്ഥത്തിലും അത് ലിറ്ററലി അത് കൊലപാതകം തന്നെയാണ് എന്ത് പറഞ്ഞാലും. കാരണം കൊലയിലേക്ക് നയിച്ചത് അവിടുത്തെ SFIക്കാരാണ്. അവിടുത്തെ ഡീനിനെ സസ്പെൻഡ് ചെയ്താൽ പോരാ, സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം എന്നാണ് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ ആവശ്യപ്പെട്ടത്. ഡീൻ എന്ന് പറയുന്ന ഈ ഡോക്ടർ നാരായണൻ ക്യാമ്പസിലധികം വരാറില്ല. അവിടെ പിന്നെ ഒപ്പിട്ടിട്ട് അന്ന് പോലും അദ്ദേഹം ആ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് പോലും അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പിന്നെ താല്പര്യം മാത്രമേ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അദ്ദേഹം ക്യാമ്പസിലെ കാര്യങ്ങളിൽ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. SFI ഗുണ്ടകളുടെ രക്ഷിതാവെന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്. മാത്രമല്ല അസിസ്റ്റന്റ് വാർഡൻ അദ്ദേഹം കായിക അധ്യാപകനാണ്. എന്ത് കായിക വിനോദമാണ് പഠിപ്പിച്ചത് എനിക്കറിയില്ല. ഈ തല്ലാനും കൊല്ലാനുള്ള കായിക പിന്നെ അഭ്യാസങ്ങളാണ് അവരെ പഠിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ അയാളും ക്രിമിനൽ തന്നെയാണ്. ഇവരെ ഒന്നും പണി കൃത്യമായിട്ട് അവർ ചെയ്തിട്ടില്ല. ഈ ക്യാമ്പസിനെ അരാജകത്വത്തിലേക്ക് നയിച്ചതിൽ ഈ ഡീനും ഈ അസിസ്റ്റന്റ് വാർഡനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. അവരെ സർവീസിൽ നിന്ന് നീക്കണം എന്ന ആവശ്യം ന്യായമായ ഒരാവശ്യം തന്നെയാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്തായിരുന്നാലും ഇവിടെ CBI എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു കാലത്ത് അദ്ദേഹത്തിന് ഭയങ്കര അലർജിയായിരുന്നു. അതുകൊണ്ടാണല്ലോ കൃപേഷ് ശരത്ലാൽ എന്ന രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊന്ന ആ കേസ് അത് CBI എന്നെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ വീട്ടുകാരും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും ഒക്കെ തന്നെ കേസുമായി ഹർജിയുമായി മുന്നോട്ട് പോയപ്പോൾ CBI അന്വേഷണം തടയാൻ വേണ്ടി മാത്രം ഇത്രയും മുടിഞ്ഞു നിൽക്കുന്ന സംസ്ഥാന ഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി സുപ്രീം കോടതിയിലെ പ്രഗത്ഭരായ അഭിഭാഷകരെ രംഗത്തിറക്കി ഒരു സിറ്റിങ്ങിന് ലക്ഷക്കണക്കിന് രൂപ മേടിക്കുന്നവരെ കോടിക്കണക്കിന് രൂപയാണ് CBI അന്വേഷണം തടയാൻ വേണ്ടി ചെലവഴിച്ചത്. എന്നിട്ടാണ് ഇപ്പോൾ CBI അന്വേഷണത്തിന് വഴങ്ങേണ്ടി വന്നത്. CBI അന്വേഷണം നടത്തിയിട്ടില്ലെങ്കിൽ സമരത്തിൻ്റെ രീതികൾ മാറും എന്നും കണ്ട മുഖ്യമന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ വിഷയം വളരെ പ്രതികൂലമായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, അത് ഇടതുമുന്നണിക്ക് തിരിച്ചടിയാവുമെന്ന് തിരിച്ചറിഞ്ഞപ്പം എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് തലയൂരിയാൽ മതി എന്നുള്ള അവസ്ഥയിലായിപ്പോയി. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം CBI അന്വേഷണത്തിന് തയ്യാറായത്. അരമണിക്കൂറിനകം തന്നെ CBI അന്വേഷണത്തിനുള്ള ഉത്തരവിട്ടു. ഇപ്പം ആൻറ്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഞെട്ടിപ്പോകുന്ന വിവരങ്ങളല്ലേ. സാങ്കല്പിക കസേരയിൽ ഇരുത്തുക, അതിക്രൂരമായി മർദ്ദിക്കുക, അതേപോലെ തന്നെ ഈ അണ്ണാക്കി പിടിച്ച് നിൽക്കുക, നിലത്തിട്ട് ചവിട്ടുക, മർമ്മപ്രയോഗങ്ങൾ നടത്തുക. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുള്ള ഒന്നാം പ്രതി സിൻജോ പിന്നെ ജോൺസൺ ഉൾപ്പെടെയുള്ളവർ, അതേപോലെ തന്നെ PFI അനുഭാവം നാട്ടിൽ സൂക്ഷിച്ചുകൊണ്ട് അവിടെ SFI എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ക്രിമിനലുകൾ, അങ്ങനെ SFIയും പോപ്പുലർ ഫ്രണ്ടിനോട് അനുഭാവമുള്ള ക്രിമിനൽ മനോഭാവമുള്ള കുറേ ആളുകൾ SFIയിൽ പിന്നെ നുഴഞ്ഞു കയറുകയും ബാക്കിയുള്ള SFIക്കാർക്കും ആരെങ്കിലുമൊക്കെ വേദനിക്കുന്നതും കരയുന്നതും കാണുമ്പോൾ വളരെ ആസ്വദിക്കുന്ന ഒരു സാഡിസ്റ്റ് മനോഭാവമുള്ളതുകൊണ്ട് ഇവരെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ അക്ഷയ് എന്ന് പറയുന്ന പ്രതിയെ ഇതുവരെ പിടിച്ചിട്ടില്ല എന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ മാധ്യമങ്ങളോട് പറയുന്നു. മറ്റൊന്നൊരു ഡോക്ടറുടെ മകനാണ്, പിന്നെ ഈ ഗൈനക്കോളജിസ്റ്റിൻ്റെ മകൻ ഡോക്ടർ ബിന്ദു ബാബ്രാം, അങ്ങനെ എന്തോണ് അവരുടെ പേര്, നെടുമങ്ങാട് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. അവരുടെ മകൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ റോളുണ്ട് എന്ന് പറയുന്നു. ഒരു പ്ലാന്ററുടെ മകനാണ് അക്ഷയ് എന്ന് പറയുന്നു. ഇവരെ ഒന്നും തൊട്ടിട്ടില്ല പോലീസ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആഭ്യന്തര വകുപ്പ് വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് പോകുന്നത്. കേരളത്തിലെ കഴിഞ്ഞ ഈ 8 വർഷത്തെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ കേരള പോലീസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസാണെന്ന് ഗവർണർ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. നമുക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഏറ്റവും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഫോഴ്സാണ്. ഒരു പക്ഷേ സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസിനെ പോലെ തന്നെ മികവുള്ള അന്വേഷണ രീതികൾക്ക് ശേഷിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. പോലീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. എന്തിനാ പോലീസ് അസോസിയേഷൻ? CPM fraction ഉണ്ട് അസോസിയേഷനകത്ത്. പോലീസുകാർക്കും മിലിറ്ററിക്കാർക്കും ഒന്നും അങ്ങനെ പിന്നെ പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം പാടില്ലാത്ത CPM branch committee ഉണ്ട്, ലോക്കൽ കമ്മിറ്റി ഉണ്ട് പോലീസിനകത്തെ. ഫ്രാക്ഷൻ എന്തിനാ ഫ്രാക്ഷൻ ഉണ്ടാക്കണേ? ഇവരെ ഇഷ്ടത്തിന്, ഇവർക്ക് ഇഷ്ടപ്പെട്ട ക്രിമിനലുകളെ രക്ഷപ്പെടുത്തുക, ഇവർക്ക് ഇഷ്ടമില്ലാത്തവരെല്ലാം കള്ളക്കേസിൽ കുടുക്കിയിട്ട് അകത്തിടുക, ഇത് തന്നെ പണി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത രീതിയും ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിലേക്ക് വരാൻ തയ്യാറാവുന്നവരാണ്, പൊതുരംഗത്ത് നിൽക്കുന്നവരാണ്. എന്നിട്ട് അപ്പുറത്ത് ബാക്കിയുള്ള ക്രിമിനലുകൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുക. ഇതാണ് ചെയ്യുന്നത്. പോലീസിൽ അസോസിയേഷനുള്ള പോലെ ഇന്ത്യൻ ആർമിക്കകത്ത് പട്ടാളക്കാർ അസോസിയേഷൻ ഉണ്ടാക്കി എന്തായിരിക്കും സ്ഥിതി? ഇത് സർക്കാർ സ്പോൺസേഡ് സംഘടനയായിട്ടാണ് ഈ പോലീസ് അസോസിയേഷൻ നിൽക്കുന്നത്. അവർക്ക് പരിപാടികൾ സംഘടിപ്പിക്കാം. പല ജില്ലകളിലും SP-മാരല്ല പോലീസിനെ നിയന്ത്രിക്കുന്നത്, SP-മാരെ നിയന്ത്രിക്കുന്നത് പോലീസ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിമാരാണ്. അവരെ ഫ്രാക്ഷന്റെ തീരുമാനപ്രകാരമാണ്. SP DYSP ഒക്കെ സാധാ കോൺസ്റ്റബിൾ, ഈ അസോസിയേഷൻ സെക്രട്ടറി നേതാക്കന്മാരായിട്ടുള്ള സിവിൽ പോലീസ് ഓഫീസർമാർ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പോലീസിന്റെ നിയമം വെച്ചിട്ട് അവരുടെ മുമ്പിൽ സല്യൂട്ട് അടിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവർ പറയുന്നതെല്ലാം കേട്ട് ഓച്ചാനിച്ച് നിൽക്കേണ്ടുന്ന ഗതികേട്ടിലാണ്. രാഷ്ട്രീയ അതിപ്രസരത്തിന് പോലീസ് പോലെയുള്ള ഫോഴ്സിനെ വിധേയമാക്കുന്നത് ഇത്രയും മോശപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത് ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കേരളത്തിന്റെ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത, പരിചിതമല്ലാത്ത രീതിയിലുള്ള ഇടപെടലാണ് പോലീസ് വകുപ്പിനകത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P Sasi നേരിട്ട് നടത്തുന്ന ഓപ്പറേഷനുകൾ. നന്നായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വേറെ എവിടെയെങ്കിലും കൊണ്ടുവിടും. അവരെ വല്ല പിന്നെ ഈ മറ്റേ വല്ല പ്രിന്റിംഗ് പ്രസിന്റെ MD ആയിട്ടോ അല്ലെങ്കിൽ പിന്നെ വേറെ KSRTCയുടെ MD ആയിട്ടോ മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങളുടെ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത, ഇവർക്ക് IPSൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ളതുമായി യാതൊരു ബന്ധവുമില്ലാത്ത മേഖലയിൽ ഇവരെ കൊണ്ടുപോയി ഇവരുടെ കാലിബർ യൂസ് ചെയ്യാൻ ഉള്ള അവസരം കൊടുക്കാതെ അവരുടെ സ്വതന്ത്രമായ അന്വേഷണ മികവിന് ഉള്ള ആ ശേഷിക്ക് ആ പ്രാഗൽഭ്യം തെളിയിക്കാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് മറ്റു പല മേഖലകളിലും തട്ടും. എന്നിട്ട് ഇവർ പറയുന്നത് മാത്രം കേട്ട് നിൽക്കുന്ന, ഈ ഗുണ്ടാപ്പണി എടുക്കുന്ന, ഈ ക്രിമിനലുകളെ സഹായിക്കുന്ന ചില ഇവർക്ക് താല്പര്യമുള്ള ഉദ്യോഗസ്ഥരെ സുപ്രധാനമായ ക്രമസമാധാന ചുമതലകൾ ഉൾപ്പെടെ കൊണ്ടുവരുന്നു. ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കേസിൽ CBI അന്വേഷണത്തിനെതിരെ കോടിക്കണക്കിന് രൂപ മുടക്കി വക്കീലന്മാരെ നിയോഗിച്ച അതേ കാരണഭൂതന് എന്താ പിന്നെ ഇപ്പോ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ മുമ്പിൽ സിദ്ധാർത്ഥന് വേണ്ടിയിട്ട് നടക്കുന്ന കേരളത്തിലാകമാനം നടക്കുന്ന പ്രതിപക്ഷ യുവജന പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും നടത്തുന്ന പ്രക്ഷോഭത്തിന് മുമ്പിൽ തലകുനിക്കേണ്ടി വന്നിരിക്കുകയാണ്, കീഴടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. കാരണഭൂതൻ ഇത്ര കണ്ട് ദുർബലനായിരിക്കുന്നു തെളിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, കേരള CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ സംസ്ഥാന പോലീസിൽ വിശ്വാസമില്ല എന്നർത്ഥം. സംസ്ഥാന പോലീസിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കസേരയിലിരിക്കാൻ യോഗ്യനല്ല എന്ന് പറയാതെ പറയുകയാണ് ചെയ്യുന്നത് കാരണഭൂതന്റെ മുഖത്ത് നോക്കിയിട്ട്. തനിക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടോ എന്ന് ചോദിക്കാതിരുന്നത് ആ അച്ഛൻ്റെ അമ്മാവൻ്റെ മാന്യത കൊണ്ടാണ്. പക്ഷെ അവർ പറയുന്നതിന്റെ മലയാളതാ, നിങ്ങളുടെ പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾ ഈ ആഭ്യന്തര വകുപ്പിൽ മന്ത്രി സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നാ പറയണത്. അതുകൊണ്ടാണ് CBI വേണം, കേന്ദ്ര ഏജൻസി വേണം എന്നുള്ളത് പറയുന്നത്. എന്തായിരുന്നാലും കാരണഭൂതൻ ചെയ്യേണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് അവിടെ തന്നെ ഇരുന്നോ. അങ്ങനെ ആകുമ്പോൾ 2026 കൂടിയിട്ട് ഇതിന്റെ കഥയും കഴിഞ്ഞോളൂ. ഈ LDF എന്ന് പറയുന്ന സംവിധാനത്തിന്റെ CPMന്റെ കഥ കഴിഞ്ഞോളൂ. 2 കൊല്ലം കൂടി അങ്ങേരി ഇരുന്ന് കഴിഞ്ഞാൽ വേറെ കഴിവുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെയും അതിന്റെ ജീവൻ തിരിച്ചു കിട്ടും. അവിടെ ഇരിക്കട്ടെ. പക്ഷേ ആഭ്യന്തര വകുപ്പ് ഈ പണിക്ക് കൊള്ളാവുന്ന വേറെ ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന് മാത്രമാണ് കാരണഭൂതനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.